ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് കാണിക്കാൻ പോകുന്നത് ചാക്കിനകത്തൊരു ഇഞ്ചി നട്ടാണ്. അമ്മ ചാക്കിനകത്ത് നട്ടു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വിളവെടുത്തൊന്ന് നോക്കുകയും ചെയ്യാം. ചാക്കിനകത്ത് നമുക്കൊന്ന് നട്ടും നോക്കാം. അതിനുവേണ്ടി അമ്മ ഒരു ചാക്ക എടുത്തേക്കുന്നത് കണ്ടോ, ഇതുപോലെ പഴയ ചാക്കെടുത്താൽ മതി. അത് നമുക്ക് ഇവിടെ എന്താണ് ഇങ്ങനെ പിടിച്ച് കെട്ടണം. ഒരു കയറിട്ട് ഇതിന്റെ ചുവട് വേണ്ട ഇങ്ങനെ നല്ലോണം ഇങ്ങനെ കെട്ടിയിട്ട് ഈ ചാക്കൊന്ന് തിരിച്ചിടണം. എന്നിങ്ങനെ കരിയില വാരിയിടാം. കരിയില വാരിയിടാം നമുക്കിതിനകത്തോട്ട്. നമ്മൾ തൂത്ത് വാരുന്ന കരിയില മുറ്റം തൂക്കുന്നതും കരിയില വാരി ഇതിനകത്ത് കുറേ അമ്മ നിറച്ചു. കരിയില നിറച്ചിടുമ്പോൾ നമുക്ക് മണ്ണ് കുറച്ച് മതി. അല്ലെ നമുക്ക് ഒരുപാട് മണ്ണ് വേണം. എന്നിട്ട് ചാക്ക് ഇങ്ങനെ ഒന്ന് മടക്കി മടക്കി വെക്കണം. ഇങ്ങനെ മടക്കി വെച്ചേച്ച് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മണ്ണും കൂടെ വാരിയിടാം. അതും കുറച്ച് മണ്ണ് മതി. കുറച്ച് മണ്ണിട്ടിട്ട് കുറച്ച് ചാണകപ്പൊടി ഇടാം. ചാണകപ്പൊടി ഇപ്പം മാത്രം ഇട്ടാൽ മതി, വേറെ ഒന്നും ഇടണ്ട. നമ്മുടെ ഇഞ്ചി നടാൻ അമ്മ കരിയിലയും മണ്ണും ചാണകപ്പൊടിയും അമ്മയിട്ട് നിറച്ചത്. ഇനി നമുക്കിതിനകത്തോട്ട് കണ്ട ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി നടാം.
നട്ടിച്ചിരി വെള്ളവും തളിച്ച് കൊടുത്ത് ഇങ്ങനെ വെക്കണം. കരിയില പൊടിഞ്ഞ് താഴുന്നതിനനുസരിച്ച് നമുക്ക് ഇച്ചിരി ചാണകപ്പൊടിയും മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. അല്ല ഒരു വളവും ചെയ്യേണ്ട, ഈ ചാക്ക് നിറച്ച് ഇഞ്ചി കിട്ടും. അമ്മ അതുപോലെ തന്നെ ഒരു ഇഞ്ചി നട്ടതാ. അതുപോലെ ഒരു ചാക്കിനകത്ത് അമ്മ ഒരു ഇഞ്ചി നട്ടതാ. നമുക്ക് നോക്കാം ഇതിനകത്ത് വല്ല ഉണ്ടോന്ന് ഒന്ന്. വേണ്ട, നമുക്ക് ഇത്രയും ഇഞ്ചി കിട്ടി ചാക്കിനകത്ത് നട്ട്. വേണ്ട, ഒരു 1 കിലോ ഇഞ്ചിക്കുണ്ട് നമുക്ക്. മൂന്നാലഞ്ച് ചാക്കില് മണ്ണ് നിറച്ച് നട്ടായിരുന്നു. അമ്മയുടെ എല്ലാം അമ്മയുടെ വീട്ടിലെ ആവശ്യത്തിന് അങ്ങനെ ഇതുപോലെ ഇഞ്ചി നട്ടാ അമ്മ എടുക്കുന്നത്. ഇനിയിപ്പോൾ അമ്മ ഈ ഇഞ്ചി മുഴുവൻ ഇപ്പോൾ ഒരു ചാക്കിലോട്ട് നിറച്ച് നടും. അന്നേരം അമ്മയ്ക്ക് വീട്ടിലെ ആവശ്യത്തിന് കടയിൽ നിന്ന് ഇഞ്ചിയൊന്നും മേടിക്കണ്ട. നമുക്ക് സ്ഥലമില്ലെങ്കിലും ഒരു മൂന്നാല് ചാക്കിനകത്തോ വെച്ച ചെടിച്ചട്ടിക്കകത്തോ വെച്ച് നമുക്ക് ഇഞ്ചി നട്ടാൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനേക്ക് ഇഞ്ചി കിട്ടും. അങ്ങനെ എല്ലാവരും ചെയ്യണം. കരിയിലയും ചാണകപ്പൊടിയും മുറ്റത്ത് തൂക്കുന്ന കരിയിലയും ചാണകപ്പൊടിയും മണ്ണും മാത്രം മതി. നമുക്ക് ഇഞ്ചി ഒരു ചാക്ക് ഇഞ്ചി കിട്ടും. ഇപ്പം എന്താണ് ഞാൻ നട്ടത്, എനിക്ക് ഇത്രയും ഇഞ്ചി കിട്ടി. കണ്ടോ, 1 കിലോ ഇഞ്ചിക്കുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒരു മൂന്നാല് ചാക്കി നടാമെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് ഇഞ്ചി എടുക്കാം.
ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.